Hi dears, welcome to Variety Recipes. ഇന്ന് രാവിലെ വളരെ എളുപ്പത്തിലൊരു ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ രാവിലെ വളരെ എളുപ്പമായിരിക്കും. കറിയൊന്നുമില്ലാതെ നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചൂടായ പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും കുക്കിംഗ് ഓയിൽ ചേർക്കുക. 1 ടീസ്പൂൺ കടുക് ചേർത്ത് നല്ലതുപോലെ പൊട്ടിച്ചെടുക്കുക. കടുകെല്ലാം നല്ലതുപോലെ പൊട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യുക. പൊട്ടാത്ത കടുകുണ്ടെങ്കിൽ അത് നമ്മൾ കടിക്കുമ്പോഴേക്കും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ ഒരു 3 വറ്റൽമുളക് മുറിച്ചതിലേക്ക് ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. സ്പ്രിംഗ് അണിയൻ്റെ വൈറ്റ് ഭാഗം കട്ട് ചെയ്തത് 1/4 കപ്പ് ഇതിലേക്ക് ചേർക്കാം. ഇതിന് പകരമായി 8-10 ചെറുള്ളി വട്ടത്തിൽ അരിഞ്ഞ് ചേർത്താലും മതി കേട്ടോ. ഇതിലേക്ക് ഇനി 1/2 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം. പേസ്റ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പൊടിയായി അരിഞ്ഞ് ചേർത്താലും മതി. പേസ്റ്റ് ചേർക്കുന്നതാണ് നല്ലത്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് അളവിൽ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒന്ന് വാട്ടിയെടുക്കാം. ക്യാരറ്റ് നമ്മളുടെ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ് കേട്ടോ. വളരെ ഹെൽത്തിയാണ് ക്യാരറ്റ്. ക്യാരറ്റ് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ബ്രെയിനിൻ്റെയും ഹാർട്ടിൻ്റെയും ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. കണ്ണിൻ്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. ഇതിലേക്ക് 1/4 കപ്പ് അളവിൽ ഗ്രീൻ അണിയൻ്റെ ഗ്രീൻ ഭാഗം കട്ട് ചെയ്തത് ചേർത്ത് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ ചേർത്തിരിക്കുന്ന മസാലയ്ക്ക് വേണ്ട ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇതിനാവശ്യമുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി. നമ്മളിനി ചേർക്കാൻ പോകുന്നത് പുട്ടാണ്. നമ്മൾ ഉണ്ടാക്കിയ പുട്ടോ അല്ലെങ്കിൽ നേരത്തെ ഉണ്ടാക്കിയതിൻ്റെ ബാക്കിയുള്ളതോ നമുക്ക് ചേർക്കാം. ഇതിൽ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഉപ്പ് കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതുപോലെ ഇതിൽ നല്ലതുപോലെ തേങ്ങ ചേർത്താണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. ചിലർ തേങ്ങ ചേർക്കാതെയും ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ചേർക്കുകയാണെങ്കിൽ നമ്മൾ മസാല തയ്യാറാക്കിയപ്പോൾ കുറച്ച് തേങ്ങ ചേർത്ത് മിക്സ് ചെയ്യണം. പുട്ട് പൊടിച്ചിട്ടതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കാം. ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് വെള്ളം തളിക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഈ മസാലയുമായി മിക്സ് ചെയ്യുക. ഒത്തിരി ഡ്രൈ ആയിരിക്കുന്ന പുട്ടാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം തളിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. കുറച്ച് സോഫ്റ്റ് ആയിട്ടാണ് നമ്മൾ ഇതിരിക്കേണ്ടത്. ഇതൊന്ന് ചൂടാക്കി എടുക്കുമ്പോഴേക്കും നല്ല സോഫ്റ്റ് ആയിരിക്കണം. നമ്മൾ കറിയൊന്നും ചേർക്കാതെയാണ് കഴിക്കുന്നത്, അതുകൊണ്ട് കുറച്ച് സോഫ്റ്റ് ആയിട്ടിരിക്കണം. ഇനി ഇത് മൂടി വെച്ച് ഇത് നന്നായിട്ട് ആവി വരുന്നത് വരെ കുക്ക് ചെയ്യാം. ഇപ്പം മൂടി വെച്ച പാത്രത്തിലൊക്കെ നന്നായിട്ട് ആവി അടിച്ച് വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാം ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ടെന്ന്. ഇനി തുറന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. എത്ര പെട്ടെന്നാണ് നമ്മൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കിയത്. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട. ചായയുടെ കൂടെയോ അല്ലെങ്കിൽ പപ്പടം വറുത്തതുണ്ടെങ്കിൽ പൊടിച്ച് ചേർത്ത് കഴിക്കാൻ വളരെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് കൊണ്ട് നമ്മൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കി. വളരെ എളുപ്പമല്ലേ? നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.